നമ്മുടെ ഈ മുന്നിൽ പോകുന്ന പ്രൈവറ്റ് ബസ് പല സ്റ്റോപ്പിലും നിർത്തുന്നില്ല. അതിനായുള്ള യാത്രക്കാരില്ല എന്നതാണ് സത്യം. ശരിക്കും ഇവർക്കൊരു നിശ്ചിത കളക്ഷൻ കിട്ടുന്നുണ്ടോ, ഡീസലടിക്കാനുള്ള പൈസ എങ്കിലും കിട്ടുന്നുണ്ടോ ആവോ എന്നും അറിയില്ല. പക്ഷെ ഞാൻ പലപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ് പല ബസ് സ്റ്റോപ്പുകളിൽ നിന്നും ഓട്ടോറിക്ഷ ആൾക്കാർ ഓട്ടോറിക്ഷക്കാർ ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അതിൽ കൂടുതലും ലേഡീസാണ് കയറി പോകുന്നത്. എനിക്ക് തോന്നുന്നത് അവർക്ക് ഇതിൻ്റെ അറിയാൻ മേലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. കാര്യം കളക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി റൂട്ട് അവർ വേണ്ടെന്ന് വെക്കും, വണ്ടി വണ്ടീനെ ബാധിക്കും. കാര്യം സാലറി കൊടുക്കാനും അവർക്ക് കഴിയാതെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആ വണ്ടി നിർത്തും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ആ യാത്രക്കാരെയാണ് ബാധിക്കുന്നത്. ഒരാൾ തെറ്റ് ചെയ്യുന്നതുകൊണ്ട് പലർക്കുമാണ് അത് വരുന്നത് തന്നെ. വാഹനം വരുന്ന സമയം നമുക്കറിയാവുന്നതു കൊണ്ടാണല്ലോ ആ സമയത്ത് നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയിരിക്കുന്നത്. ചിലപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആ ബസ് വരാൻ വൈകി കാണും. എന്നാലും നമ്മൾ അന്നേരം അതിൻ്റെ ഫ്രണ്ടിൽ വരുന്നൊരു ഓട്ടോക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ കൂടെ കയറി പോവുകയല്ല വേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടെയാണ് അത് വരുന്നത്. ഞാൻ പലപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ് ഈ സംഭവം. ഓട്ടോക്കാർ ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് വന്ന് ചോദിക്കുന്നവരുണ്ട്. ചിലർ കൈ കാണിച്ച് കയറി പോകുന്നവരുണ്ട്. ചില ഓട്ടോക്കാർ തന്നെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നത് കാണുമ്പോൾ സ്ലോ ആയിട്ട് പോയി അവരുടെ അടുത്ത് അങ്ങനെ സ്ലോ ആയിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ആ വാ കയറ് എന്നും പറഞ്ഞ് അവരങ്ങനെ കയറി പോകാറുണ്ട്. ഞാൻ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കിതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. മാക്സിമം ഇത് അറിയുവാണെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധി വരെ നമുക്കത് തടയാൻ സാധിക്കും എന്ന് ഞാൻ പറയുന്നുള്ളൂ.